vivo അവരുടെ ഏറ്റവും പുതിയ ഫോണായ V50 launch ചെയ്തിരിക്കുകയാണ്. വി സീരീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ക്യാമറ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഫോണാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്ക് ഒരുപാട് ഇമ്പോർട്ടൻസും കൊടുത്തിട്ടുണ്ട്. സെൽഫി ക്യാമറ ആണെന്നുണ്ടെങ്കിലും ബാക്ക് ക്യാമറ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും സൈസിന്റെ കളർ സയൻസും ഒപ്റ്റിക്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെൽഫി ക്യാമറയിൽ 50 മെഗാ പിക്സലും ബാക്ക് ക്യാമറ വരുമ്പോഴത്തേക്ക് 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേയിലേക്ക് വരുമ്പോഴത്തേക്ക് നാല് സൈഡിലും ചെറിയൊരു കർവോട് കൂടിയ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 120 ഹെർട്സിന്റെ ഡൈനാമിക് റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 7 Gen 3യുടെ പ്രോസസർ വരുന്നുണ്ട്. 6000 mAhന്റെ ബാറ്ററിയും 90 വാട്ട്സിന്റെ ചാർജിങ്ങും വരുന്നുണ്ട്. 6000 mAhന്റെ ബാറ്ററി ഒക്കെ വരുന്നെങ്കിൽ പോലും സാധാരണ വി സീരീസ് ഫോണുകളിൽ വരുന്ന പോലെ തന്നെ നല്ല സ്ലിം ആയിട്ടുള്ള ഡിസൈനാണ് ഈ ഫോൺ വന്നിരിക്കുന്നത്. ഒരു കർവ് ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാനൊക്കെ അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. വേറെ എന്തൊക്കെ ഫീച്ചേഴ്സിനെ പറ്റി പറഞ്ഞാലും vivoയുടെ വി സീരീസ് ഫോണുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇംപ്രസീവ് ആയിട്ട് തോന്നുന്നത് ഇതിന്റെ ക്യാമറ തന്നെയാണ്. നല്ല ഉഗ്ര ക്യാമറയാണ്. ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ബാക്ക് ആണെന്നുണ്ടെങ്കിലും നമുക്ക് സൈസിന്റെ ഒപ്റ്റിക്സും കളർ സയൻസും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല കിഡിലും ഫോട്ടോസ് സെൽഫി ക്യാമറയിലും മെയിൻ ക്യാമറാസിലും നമുക്ക് എടുക്കാൻ പറ്റും. എപ്പോഴത്തെ പോലെ നമ്മളെ skycell ഫോൺ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. So guys, go and check out. Bye.